ആ പോലീസുകാരുടെ ചെക്കിങ് അവിടെ നടന്നുകൊണ്ടാണ് ആ പെണ്ണിന് അതിലെ കൂടി പോകാൻ പറ്റാതായത്.
എന്ത് ദാരുണമായ മരണമല്ലത്. ശരിക്കും പറഞ്ഞാൽ അത് കൊലപാതകമാണ്. ആ പോലീസുകാരൻ ചെക്കിങ് ചെയ്യുന്നിട്ടില്ല, റോഡിൻ്റെ നടുക്ക് വന്നിട്ടാണ് കൈ നീട്ടുന്നത്. അപ്പോൾ ആ സ്ത്രീക്ക് അതിലൂടെ പോകാൻ കഴിയാത്തൊരു അവസ്ഥയായിപ്പോയി. ശരിക്കും നിങ്ങളാ വീഡിയോ ഒന്നുകൂടി കണ്ടു നോക്കിയട്ടെ.
വി എം മീനയുടെ മരണത്തിനിടയാക്കിയത് പോലീസ് പരിശോധനയാണ് എന്ന് K S E B Ernakulam deputy chief engineer Reji Kumar twenty ഫോറിനോട് പറഞ്ഞു.
ആ പോലീസുകാരൻ റോഡിലേക്ക് നീങ്ങി വന്ന് കൈ നീട്ടിക്കൊണ്ട് ആ സ്ത്രീ ജസ്റ്റ് ഒന്ന് വണ്ടി വെട്ടിച്ചതാണ്. ആ മറ്റേ ബേക്കിൽ വന്ന വണ്ടി ഇങ്ങ് തലയിലോട്ട് കയറി ഇറങ്ങി അന്നേരം തന്നെ മരണപ്പെട്ടു. എന്ത് ദാരുണമാണ് ശരിക്കും പറഞ്ഞാൽ. എൻ്റെ ഒരു സംശയമാണ്, പിന്നെ ഈ കോടിക്കണക്കിന് ഉറുപ്പ്യ മുടക്കിയിട്ട് ഈ മുക്കിലും മുക്കിൽ ക്യാമറ എന്തിനാ സർക്കാർ വെച്ചിനി? ക്ലാന്താൻ വേണ്ടിയിട്ടാ? ഏഹ് പിന്നെ ഇത് ഇതെന്തിനാണ് ഈ ഈ തിരക്കുള്ള റോഡുകളിൽ, ഈ നാഷണൽ ഹൈവേ പോലത്തെ റോഡുകളിൽ ഈ കയ്യിൽ നീട്ടി വരുന്ന പോലീസുകാർ? എൻ്റെ കോടതിൻ്റെ നിർദ്ദേശം കൊണ്ട് ഇങ്ങനെയുള്ള തിരക്കുള്ള റോഡുകളിൽ ചെക്കിങ് ചെയ്യാൻ പാടില്ല. അത് റോഡിൻ്റെ നടുക്കൊക്കെ ഇറങ്ങി വരുന്നു. അതിനകത്ത് ഇത് മരണമല്ല, ഇത് കൊലപാതകം. ശരിക്കും ഇതിനെതിരെ കൊലപാതകനെ കേസെടുക്കണ്ടേ ആ പോലീസുകാർക്കെതിരെ? ആ പോലീസുകാർക്കെതിരെ മാത്രമല്ല, അവരവിടെ നിയോഗിച്ച ഇവരെ മേലുദ്യോഗസ്ഥന്മാരുണ്ട്. ഈ പോലീസുകാരെ ബലിയേടാക്കിയിട്ട് മൂപ്പർ രക്ഷപ്പെടാൻ നോക്കും. ആ മേലുദ്യോഗസ്ഥനെതിരെ കേസെടുക്കണം. ഞാൻ ഇത് രണ്ട് ഇത് രണ്ടാമത്തെ ദിവസമാണ് ഈ സംഭവം നടന്നിട്ട്. പ്രമുഖ യൂട്യൂബർമാർ ആരും ഇതിനെതിരെ ഒരു വീഡിയോ ചെയ്തില്ല. ന്യൂസ് ചാനൽ ഇതുപോലൊരു ജസ്റ്റ് ഒരു വാർത്ത കാണിച്ച് പോയതല്ലാണ്ട് വേറൊരു എന്താണ് ഒരു ഭയങ്കരമായിട്ടുള്ളൊരു വാർത്ത കൊടുത്തിട്ടില്ല. എന്താ അവസ്ഥ ആലോചിച്ചേക്കട്ടെ. ബാക്കി എല്ലാത്തിനും ഇങ്ങനെ കൊത്തിപ്പറിക്കാൻ നടക്കും. ഇത് സാധാരണക്കാരനെ ബാധിക്കുന്ന വിഷയമാണ്. ഇത് സാധാരണക്കാരന് വണ്ടി എടുത്ത് ഇറങ്ങുമ്പോൾ ഓക്കെ ചെക്കിങ് വേണം. പിന്നെ ഈ ക്യാമറ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ പിന്നെ നിങ്ങൾ ഈ ക്യാമറ വെച്ചിനി? നാട്ടുകാരെ കുളിസിയും കാണാൻ വേണ്ടി ക്യാമറ വെച്ചിനി? ഒരു പ്രതിഷേധത്തിലും ഒരു പ്രതികരണമില്ല ഇതിനെതിരെ. ആ പാവപ്പെട്ട സ്ത്രീക്കും അതിൻ്റെ കുടുംബത്തിനും പോയി. ഈ പോലീസുകാർക്ക് എന്താ നഷ്ടം? സർക്കാരിന് ഇങ്ങനെ പൈസ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ക്യാമറയായിട്ടും നാട്ടുകാരെ നെഞ്ചത്തടിക്കാൻ വേണ്ടിയിട്ട് മുക്കിലും മുക്കിലും ഇങ്ങനെ ചെക്കിംഗ് ആയിട്ടും നടക്കും. ഒരു കൊടും കുറ്റവാളിനെ പിടിക്കാനാണെങ്കിൽ ഇവരെ കൊണ്ടാവൂല. ഇങ്ങനെ പോയി ചെക്ക് ചെയ്തിട്ട് ക്രിമിനൽസ് ഇവരെ കാലിൻ്റെ ഇടയിലൂടെ പോവുകയും ചെയ്യും. സാധാരണ പെട്ട ഇങ്ങനെ വണ്ടീൻ്റെ ഇടയിൽ പെട്ട് മരിക്കുകയും ചെയ്യും.